നമസ്കാരം. മറ്റുള്ളവരെ അവഹേളിക്കാനും വിവാദ പരാമർശങ്ങൾ നടത്താനും ഒട്ടും മടിയില്ലാത്ത നേതാവാണ് rahul gandhi. എന്നാൽ പലപ്പോഴും ഇത്തരം പരാമർശങ്ങൾ നേതാവിന് തന്നെ പണിയായി മാറാറുമുണ്ട്. അത്തരമൊരു പരാമർശത്തിൽ congress നേതാവ് rahul gandhi ഇപ്പോൾ എയറിലാണ്. പൊതുവേദിയിൽ മാധ്യമ പ്രവർത്തകരെ അവഹേളിച്ചതിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ നേതാവിനെതിരെ വൻ പ്രതിഷേധമാണ് ഉയരുന്നത്. മാധ്യമ പ്രവർത്തകരെല്ലാം അടിമകളാണെന്നായിരുന്നു രാഹുലിന്റെ പരാമർശം. അമരാവതിയിലെ ദമൻഗാവിൽ തിരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുത്ത് സംസാരിക്കുന്നതിനിടെയായിരുന്നു രാഹുലിന്റെ അധിക്ഷേപ പരാമർശങ്ങൾ. പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങളായിരുന്നു രാഹുൽ നടത്തിയത്. ഇതിനിടെയായിരുന്നു മാധ്യമ പ്രവർത്തകരോടുള്ള അവഹേളനം. ഇന്ന് മാധ്യമങ്ങളെല്ലാം ഏകപക്ഷീയമായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് രാഹുൽ പറഞ്ഞു. ഇന്ന് കാലത്ത് മാധ്യമ പ്രവർത്തകർ സത്യമല്ല എഴുതുന്നത്, മറിച്ച് കേന്ദ്ര സർക്കാരിന്റെ അജണ്ടയാണ് ഇവർ നടപ്പാക്കുന്നത്. ഒരു വർഷത്തിലേറെയായി ഭരണഘടനാ പരിഷ്കാരങ്ങൾ, ജാതി അടിസ്ഥാനമാക്കിയുള്ള സെൻസസ്, അൻപത് ശതമാനം സംവരണം എന്ന പരിധി ലംഘിക്കൽ എന്നിവയ്ക്കായി ഞാൻ വാദിക്കുന്നു. ഈ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടുന്നതിന് പകരം ഞാൻ സംവരണത്തിന് എതിരാണെന്ന് പറയുകയാണ് പ്രധാനമന്ത്രി. ഒന്നുകിൽ അദ്ദേഹത്തിന് ഓർമ്മക്കുറവായിരിക്കും, അല്ലെങ്കിൽ ബോധപൂർവം സത്യം മറച്ചു വെക്കുകയായിരിക്കും. എന്നാൽ മാധ്യമങ്ങൾ അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്നു. യാഥാർത്ഥ്യം മറച്ചുവെച്ചാണ് മാധ്യമങ്ങൾ വാർത്തകൾ നൽകുന്നത്. കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിൽ മാധ്യമങ്ങൾ പ്രവർത്തിക്കുന്നതാണ് ഇതിന് കാരണം. മാധ്യമങ്ങൾ അടിമകളാണെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. മാധ്യമപ്രവർത്തകർക്ക് സ്വന്തം വയറ് നിറയ്ക്കുന്നതിനും കുട്ടികളെ പഠിപ്പിക്കുന്നതിനും ശമ്പളം മാത്രം മതി. ഇതിനായി മുതലാളിമാരെ അനുസരിക്കേണ്ട ഗതികേടിലാണ് ഇവർ. ഇവർ അടിമകളാണ്. എനിക്ക് മാധ്യമപ്രവർത്തകരെ ഇഷ്ടമാണ്. അവരുടെ സാഹചര്യമാണ് അവരെ അടിമകളെ പോലെ പ്രവർത്തിക്കാൻ ഇടയാക്കുന്നതെന്നും രാഹുൽ പറഞ്ഞു. അതേസമയം ഈ പരാമർശങ്ങൾക്കെതിരെ ബി ജെ പി ശക്തമായി തിരിച്ചടിക്കുന്നുമുണ്ട്. ഈ സമയം രാഹുലിന്റെ പരിപാടി റിപ്പോർട്ട് ചെയ്യാൻ നിരവധി മാധ്യമ പ്രവർത്തകരും അവിടെ ഉണ്ടായിരുന്നു. പരാമർശം കേട്ട മാധ്യമ പ്രവർത്തകർ അപ്പോൾ തന്നെ തങ്ങളുടെ അതൃപ്തി പ്രകടമാക്കി. സംഭവത്തിൽ മാധ്യമ സംഘടനകളും രാഹുലിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അതേസമയം ഇതാദ്യമായിട്ടല്ല രാഹുൽ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നത്. ആരെന്നോ എന്തെന്നോ പോലും നോക്കാതെ തോന്നിയത് വിളിച്ചു പറയുന്ന രീതി നേതാവിന് പണ്ട് മുതലേ ഉള്ളതാണെന്ന തരത്തിലുള്ള ആരോപണങ്ങളും ഇപ്പോൾ ഉയരുന്നുണ്ട്. ഇതിനു മുൻപ് അയോധ്യ രാമക്ഷേത്രത്തിൽ നടന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ പോലും രാഹുൽ അവഹേളിച്ചിട്ടുണ്ടായിരുന്നു. പാട്ടും ഡാൻസും പരിപാടി എന്നാണ് രാഹുൽ വിശേഷിപ്പിച്ചത്. ഇരുന്നൂറ്റിയേഴ് സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോ ക്ലിപ്പിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങളെ പങ്കെടുപ്പിക്കുന്നതിന് പകരം രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയെ ഒരു സെലിബ്രിറ്റി പരിപാടിയാക്കി മാറ്റിയെന്ന് rahul gandhi ആരോപിച്ചിട്ടുണ്ടായിരുന്നു. അതേസമയം രാഹുലിന്റെ ഈ വിവാദ പരാമർശത്തിന് ബി ജെ പി രൂക്ഷമായ ഭാഷയിൽ മറുപടിയും നൽകിയിട്ടുണ്ടായിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.